കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukari. അവതരണം Salimkarulai. എന്നാ ശരിടാ, ഞാൻ ഇറങ്ങാ. ആ അതെ ശ്രീ, ദേ ഈ കാണുന്നതാ എൻ്റെ വീട്. ഇടയ്ക്ക് രണ്ടും കൂടെ അങ്ങോട്ടൊന്ന് ഇറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞതും അരുൺ പോവാനിറങ്ങി തൊട്ടപ്പുറത്തെ വില്ല ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ശ്രീയോടും ശിവയോടുമായി പറഞ്ഞു. അത് പറയുമ്പോ ആൻറ്റിയോട് പറ ഇനി മുതൽ ഭക്ഷണം വേണ്ടെന്ന്. അതെന്താടാ? ഇനി മുതലേ ഞങ്ങൾക്കുള്ളത് മുഴുവൻ ഇവളുണ്ടാക്കിക്കൊള്ളും. ശിവ ശ്രീയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീ ഞെട്ടലോട് അവനെ നോക്കി. ആ നിന്റെ ഇഷ്ടം പോലെ. ഏതായാലും ഇത് എടുത്ത് വെച്ചേരെ, അമ്മയുടെ സ്പെഷ്യലാണ്. അരുൺ ബൈക്കിൽ വെച്ചിരുന്നൊരു കിറ്റ് എടുത്ത് ശിവയുടെ കയ്യിൽ കൊടുത്തു. അതെ, നിങ്ങളോട് ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്കിട്ട് ഇങ്ങനെ പണി തരുന്നേ? ഞാൻ പാവല്ലേ. അരുൺ പോയതും ശ്രീ ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതെ, നിങ്ങൾക്കെന്താ ചെവി കേൾക്കലൊന്നുണ്ടോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരാൻ. വേണേ തന്നെ തന്നെ വെച്ച് തിന്നോ, എനിക്കൊന്നും അറിയില്ല. അറിയില്ലെങ്കിലേ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും നിന്നെ കുറിച്ച് നല്ല ശീലങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടാ തിരിച്ചയക്കൂ. പുറത്തെണ്ടി. ശ്രീ അറിയാതെ വിളിച്ചു പോയതും ശിവയുടെ നോട്ടം കണ്ടതും വായും പൊത്തിപ്പിടിച്ച് ഉള്ളിലേക്ക് കൂടി. എടാ ശ്യാമേ, നിനക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നു. ശ്രീ രാത്രി വീട്ടിലുള്ളവർക്കൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നതിനിടയിൽ ശ്യാമിനോട് സങ്കടത്തോടെ പറഞ്ഞു. സോറി. പോടാ, ഞാൻ മിണ്ടില്ല. നിനക്കറിയോ ഇവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് പണിയാ. ഇനി നാളെ മുതൽ എന്നോട് ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുക നിന്റെ ഏട്ടൻ. നിനക്കറിയാവുന്നല്ലേ കിച്ചൺ എനിക്ക് അലർജിയുള്ള പ്ലേസ് ആണെന്ന്. സാരല്ല മുത്തേ, ഇതൊക്കെ നിസ്സാരല്ലേ നിനക്ക്. അല്ല, ശിവേട്ടൻ എവിടെ? അങ്ങനെ ഫുഡ് കഴിച്ച് അങ്ങനെ റൂമിലേക്ക് പോയി. ഏ എന്ത്? നിങ്ങളവിടെ രണ്ട് റൂമാണ് യൂസ് ചെയ്യുന്നത്? അതെ, ചങ്കര പിന്നെയും തെങ്ങുമ്പോ തന്നെയാണെന്ന് പറഞ്ഞ പോലെയാണല്ലോ എൻ്റെ സ്ത്രീ നിങ്ങളുടെ അവസ്ഥ. ചേടാ പിന്നെ നിന്റെ ഏട്ടനൊരു കാമുകിയുണ്ട്. കാമുകിയോ? ഉം, അതെ, പേര് ഞാൻ മറന്നു. ഏതായാലും നാളെ അങ്ങോട്ട് വരും. അരുണേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്. നിനക്ക് മാറിപ്പോയതാവും, എൻ്റെ ഏട്ടൻ ഡീസൻ്റാണ്. പിന്നെ മാങ്ങയാണ്, അങ്ങയുടെ തനി സ്വഭാവം ആരും അറിയാതിരിക്കാനാ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞേ? ആരും പറഞ്ഞതല്ല, ഞാൻ കണ്ടുപിടിച്ചതാ. എന്നാലേ എൻ്റെ മോള് പോയി ബാക്കി കൂടി കണ്ടുപിടിക്കട്ടോ. ഏട്ടൻ പോയി ചാച്ചട്ടോ. ഓക്കെ ഇടയ്ക്ക് ഏട്ടാ, ഗുഡ് നൈറ്റ്. കോളും കട്ട് ചെയ്ത് ശ്രീ ബെഡിൽ കയറി കിടന്നു. വിൻഡോയിലൂടെ കാണുന്ന ഇരുട്ട് ഉള്ളിൽ ഭയം നിറച്ചതും ശ്രീ വേഗം തലവഴി പുതപ്പെട്ട് പേടിയോടെ കണ്ണുകളടച്ച് കിടന്നു. റൂമിന് മുന്നിലുള്ള ലാപ്പിൽ വർക്ക് ചെയ്തിരിക്കുകയാണ് ശിവ. അപ്പോഴാണ് ഡോറിൽ തുടരെ തുടരെ മുട്ടുകേട്ടത്. Merlin, I will call you back. Shiva call cut ചെയ്ത് ഡോറിന് നേരെ വന്നു. എന്താടി നിനക്ക് ഉറക്കൊന്നുമില്ലേ? ശിവ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും സ്ത്രീ അവനെ തള്ളി മാറ്റി റൂമിനുള്ളിലേക്ക് കയറി.
നീ എന്തേ നോക്കുന്നേ? ശ്രീ റൂം മുഴുവൻ സെർച്ച് ചെയ്യുന്നത് കണ്ട് ശിവ അനിഷ്ടത്തോടെ ചോദിച്ചു. സത്യം പറ, നിങ്ങളുടെ കൂടെ ആരാ ഈ റൂമിലുണ്ടായിരുന്നത്? ആര്? ഇവിടെ ആരുമില്ല. കള്ളം പറയണ്ട, നിങ്ങൾ ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. സത്യം പറ, ആ നിങ്ങളുടെ ആ മറ്റേ കാമുകിയല്ലേ? നിനക്ക് മുഴുത്ത വട്ടാടി കുരുട്ടെ, ഇവിടെ ആരുമില്ല. അപ്പൊ ഞാൻ കേട്ടല്ലോ നിങ്ങൾ ആരോടോ സംസാരിക്കുന്നത്. അപ്പോഴാണ് ശ്രീ അവന്റെ ചെവിയിലിരിക്കുന്ന ഹെഡ്ഫോൺ ശ്രദ്ധിക്കുന്നത്. ആയ്, ഫോണിലായിരുന്നോ? ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടി, പാതിരാതെ അവളുടെ വട്ട്. നീ ഇതെങ്ങോട്ടാ? നിങ്ങളല്ലേ എന്നോട് പോയി ഉറങ്ങാൻ പറഞ്ഞത്? അതിന് ഇവിടെയല്ലേ കിടക്കേണ്ടത്, പോയി നിന്റെ റൂമിൽ കിടക്കടി. ശിവ ബെഡിൽ കയറി കിടക്കുന്ന ശ്രീയോട് പറഞ്ഞു. ഇല്ല. ഡേയ്, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ഇവിടുന്ന് പോടി. ഞാൻ പോയില്ല, എനിക്ക് ഒറ്റ കിടക്കാൻ പേടിയാ. പ്ലീസ് എന്നെ പറഞ്ഞു വിടില്ലേ, ഞാൻ അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ട് ഈ ബെഡിൻ്റെ ഒരു ഓരം ചേർന്ന് കിടന്നോളാം, പ്ലീസ്. പിന്നെ നീയല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കുന്നത്? പ്ലീസ് ഞാനിവിടെ കിടന്നോട്ടെ, സത്യമായിട്ട് എനിക്ക് ഒറ്റക്ക് കിടക്കാൻ പേടിയായതുകൊണ്ടാ. സ്ത്രീ ആവശ്യത്തിൽ കൂടുതൽ നിഷ്കളങ്കത മുഖത്ത് വാരി വിതറിക്കൊണ്ട് പറഞ്ഞതും ശിവ പിന്നെ മറുത്തൊന്നും പറയാതെ ലാപ്പും എടുത്ത് അവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് പോയി. അവന്റെ പോക്ക് കണ്ടതും സ്ത്രീ ആശ്വാസത്തോടെ ശ്വാസം വിട്ട് ബെഡിലേക്ക് കിടന്നു. രാവിലെ പുറത്തുനിന്നുള്ള ബഹളം കേട്ടാണ് ശ്രീ കണ്ണു തുറന്നത്. ശിവ കിടന്നിടം ശൂന്യമായതും ശ്രീ വേഗം എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. ഇന്ന് മുതൽ ശിവ കിച്ചണിൽ കയറാൻ പറഞ്ഞതോർത്ത് ശ്രീ മടി പിടിച്ചാണ് താഴേക്ക് പോയത്. ടേബിളിലുള്ള ആവി പറക്കുന്ന കോഫി കപ്പ് കണ്ടതും ശ്രീ പുഞ്ചിരിയോടെ കോഫിയും എടുത്ത് കുടിച്ച് ഗാർഡനിൽ നിൽക്കുന്ന ശിവയുടെ അടുത്തേക്ക് നടന്നു. ശ്രീ നൽക്. ഉം, എന്തേ? ശിവയോട് അതും ചോദിച്ച് അവൾ അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. അയ്യോ അമ്മേ, എന്നെ പട്ടി കടിക്കാൻ വരുന്നേ. തന്റെ നേരെ ഓടി വരുന്ന പട്ടിയെ കണ്ടതും ശ്രീ കയ്യിലുള്ള കോഫി മഗ് താഴെയിട്ട് മിന്നൽ വേഗത്തിൽ ശിവയുടെ അരികിലേക്ക് ഓടി അവന് മേലേക്ക് വലിഞ്ഞു കയറി. ഏയ്, നീ എന്തിനാ എന്റെ മേലെ കയറി? താഴെ ഇറങ്ങടി. ഇല്ല, ഈ പട്ടിയെ ഒന്ന് ഓടിച്ചു വിട്. ശ്രീ അവളെ നോക്കി പറഞ്ഞതും കുരക്കുന്ന നായെ നോക്കി ശിവയുടെ മേൽ ഇറുകി പിടിച്ചിരുന്നു കൊണ്ട് അവളും പറഞ്ഞു. നീ താഴെ ഇറങ്ങി, അവൻ നിന്നൊന്നും ചെയ്യില്ല. താ പോടോ, എന്നെ ഈ പട്ടി കടിച്ച് തിന്നുന്നത് നിങ്ങൾക്ക് സന്തോഷാവും, അതല്ല ഇങ്ങനെ പറയുന്നേ. Luno, go outside. Shiva അവന്റെ മേലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ട് ഉച്ചത്തിൽ കുരക്കുന്ന ലൂണയെ നോക്കി പറഞ്ഞതും അത് അനുസരണയോടെ വാലാട്ടി മാറി നിന്നു. നിങ്ങളുടെ പട്ടിയാണെങ്കിലും അനുസരണയുണ്ട്, നിങ്ങളെ പോലെയല്ല. ശ്രീ, ഇവനെ പട്ടിയെന്ന് വിളിക്കരുത്, ലൂണോ, അതാണ് അവന്റെ പേര്. അതിന് ഇതിനോട് ഓടിച്ചു വിടും, ഇല്ല ഇതെന്നെ തിന്നു, എൻ്റെ അച്ഛനമ്മക്ക് ഞാനേ ഉള്ളൂ. മൂക്ക് വലിച്ചുകൊണ്ട് ശ്രീ പറയുന്നത് കേട്ട് ശിവ ചിരിച്ചുകൊണ്ട് അവളെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോയി നിർത്തി. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ നിന്നൊന്നും ചെയ്യില്ല. അതിനാർക്കാ പേടി? എനിക്ക് പണ്ടേ ഈ പട്ടികളെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഈ കറുത്ത പട്ടികളെ.
Don't call him a dog anymore, only call Luno. Remember that. പട്ടിയെ പിന്നെ പട്ടി എന്നല്ലാതെ പിന്നെ എന്താണ് പട്ടിയെ വിളിക്കുക? ഡേയ് അലറണ്ട, നിങ്ങൾ ഇതിനെ കൂടുതലിടണം, അല്ലെ എന്നെ നാട്ടിലേക്ക് അയക്കണം. നിന്നെ നാട്ടിലേക്ക് ഞാൻ ഇപ്പം അയക്കില്ല. പിന്നെ ഞാൻ കമ്പനിയിലേക്ക് പോയാൽ നീ വേണം ഇവന്റെ കാര്യങ്ങൾ നോക്കാൻ. പിന്നെ ഒന്ന് പോയടാ, എനിക്ക് വേറെ പണിയുണ്ട്. നിനക്ക് വേറെ പണി ഒന്നുമില്ല ഇവിടെ. അതേ, ഇവിടെ നിന്ന് താളം ചവിട്ടുന്ന നടക്കാൻ അങ്ങോട്ട്. എങ്ങോട്ട്? ടീച്ചറിലേക്ക്. ഏ, ഞാൻ വരില്ല, എനിക്കൊന്നും അറിയില്ല, പ്ലീസ്. അത് സാരല്ല, ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഒക്കെ അറിയെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയ പോരെ, വെറുതെ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? മിണ്ടാതെ കൊണ്ട് പാടി മടിച്ചി. ശിവ മടിച്ചു നിൽക്കുന്ന സ്ത്രീയെ പിടിച്ച് വലിച്ച് കിച്ചണിലേക്ക് നടന്നു. ആന്റി. സ്ത്രീ ബാൽക്കണിയിൽ നിന്ന് റീൽസ് ചെയ്യുന്നതിനിടയിലാണ് അപ്പുറത്തെ വില്ലയിലെ ടെറസിൽ തുണികൾ വിരിച്ചിരുന്ന സ്ത്രീയെ കണ്ടത്. ആന്റി, ദേ ഇവിടെ, ഞാനാ വിളിച്ചേ. സ്ത്രീ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് കൈവീശി പറഞ്ഞതും അവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. ആ, മോളായിരുന്നോ? ഞാൻ പെട്ടെന്ന് കണ്ടില്ല. ആന്റിക്ക് എങ്ങനെ എന്നെ അറിയാം? ആരോട് ഇന്നലെ പറഞ്ഞിരുന്നു നിങ്ങൾ ഇന്നലെ വന്ന കാര്യം. ആന്റി അന്നേട്ടൻ്റെ ആരാ? അമ്മയാണോ? അതെ. മോൾ ഒറ്റയ്ക്കുള്ളൂ അവിടെ? അതെ ആന്റി, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ? അതിനെന്താ, മോളിങ് പോര്. അവര് പറഞ്ഞതും ശ്രീ സന്തോഷത്തോടെ താഴേക്കൂടി. ഈ കാലമാടിന്റെ എന്ത് ഭാവിച്ചാണ്? ഞാനെന്താ കുഞ്ഞു കുട്ടിയാണോ ഇതൊക്കെ പൂട്ടിക്കെട്ടി വെച്ച് പോകാൻ? ശിവ ഗേറ്റ് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് പോയത് കണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ആ സമയം പട്ടി കുരച്ചതും മിണ്ടാതെ കിടക്കണ പട്ടി അവിടെ, ഇനി ഇങ്ങനെ തൊള്ള തുറന്നുണ്ടല്ലോ നിന്റെ ഫുഡ് ഞാൻ പോലെ കാക്കൊക്കെ പൂച്ചൊക്കെ കൊടുക്കും. ശ്രീ കൂട്ടിൽ കിടന്ന് കുരക്കുന്ന ലൂണോയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ് മതിലിന്റെ അരികിലേക്ക് നടന്നു. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവളാണ് ഈ ശ്രീനന്ദ. പിന്നെയാ അങ്ങനെ ലോനൊക്കെ ഗേറ്റും പൂട്ടും. ഓക്കെ, എനിക്ക് വെറും ഗ്രാസാണ്. സ്വയം പിറുപിറുത്തുകൊണ്ട് ശ്രീ മതിൽമേൽ വലിഞ്ഞു കയറി അപ്പുറത്തേക്ക് ചാടി. അയ്യോ, എന്താ മോളെ ഈ കാണിച്ചേ? പലത് പറ്റിയിരുന്നെങ്കിലോ? സ്ത്രീയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ആ സ്ത്രീ ചോദിച്ചു. ഇതൊക്കെ എനിക്ക് ശീലാണ് ആന്റി. അല്ല, ഇതൊക്കെ ആന്റി വളർന്ന കിളികളാണോ? സ്ത്രീ ഒരു വലിയ കൂട്ടിലുള്ള പലതരം കിളികളെ കണ്ട് വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. അതെ, ആരും കൂടി പോയാ ഞാനിവിടെ തനിച്ചാവും. പിന്നെ ഇവറ്റകളൊക്കെ നോക്കിയാണ് സമയം തള്ളി നീക്കുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ? അല്ല, എനിക്കൊരു മോള് കൂടിയുണ്ട്. അവൾ ഹൈദരാബാദിൽ ഡിഗ്രി ചെയ്യാ. നീ ഇവിടെ നിൽക്കാതെ അകത്തേക്ക് വാ. അവര് വിളിച്ചതും ശ്രീ അവരുടെ കൂടെ അകത്തേക്ക് പോയി. അവള് പെട്ടെന്ന് തന്നെ അവരുമായി അടുത്തിരുന്നു. ശ്രീയുടെ വാ പൂട്ടാത്ത സ്വഭാവം അവർക്ക് ഇഷ്ടായിരുന്നു. അയ്യോ ആന്റി, ഞാൻ പോവാ, സമയം കുറേയായി. ഇനി നിന്നാ കാലിലെത്തും മുമ്പ് എത്താൻ പറ്റില്ല. കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോവാ മോളെ. അയ്യോ വേണ്ട ആന്റി, എന്നോട് അവിടുന്ന് എങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് ശിവനെ പോയി. ഞാൻ പറഞ്ഞത് കേൾക്കാതെ ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞാ എന്നെ ചെവി പറിച്ച് എടുക്കും കാലൻ. അവളുടെ പറച്ചിൽ കേട്ട് അവർ ചിരിച്ചു. എന്നാ ശരി ആന്റി, ഞാൻ നാളെ വരാട്ടോ.
ശ്രീ അവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്ന് വന്ന വഴി തന്നെ വീട്ടിലേക്ക് പോയി. നേരം ഇരുട്ടി തുടങ്ങിയത് ശ്രീ പതിയെ പുറത്തേക്കിറങ്ങി. ശിവ ഇനിയും വന്നിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ നേരത്തെ പോലെ തന്നെ മതിൽ ചാടി കിളിക്കൂടിനരികിലേക്ക് നടന്നു. ചുറ്റുമൊന്ന് നോക്കി പമ്മി പമ്മി അവൾ കൂടിൻ്റെ അടുത്തെത്തി. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി കൂടിൻ്റെ ലോക്കടിച്ച് കൂട് തുറന്നു വിട്ടു. പൊക്കോ പൊക്കോ, വേഗം പൊക്കോ. ശ്രീ കൂട്ടിലെ ഓരോ കിളികളായി പുറത്തേക്ക് പറത്തി വിട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാ കിളികളും പോയി കഴിഞ്ഞതും ശ്രീ സന്തോഷത്തോടെ പമ്മി പമ്മി മതിലിൻ്റെ അടുത്തേക്ക് വലിഞ്ഞു കയറി ചാടിയിറങ്ങി. ആവൂ, ആശ്വാസം, ആരും കണ്ടില്ല. ശ്രീ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചു വിട്ട് നേരെ നോക്കിയതും മുന്നിൽ കൈ രണ്ടും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടതും ശ്രീക്ക് ഒരു നിമിഷം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് ആശിച്ചു പോയി. ശിവേട്ടനെന്താ ഇവിടെ നിൽക്കുന്നേ? ശ്രീ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് ശിവയോട് ചോദിച്ചു. ഇവിടെ നിന്നോണ്ട് പലതും കാണാൻ പറ്റി. ഏ, എന്ത് കണ്ടെന്നാ? നീയല്ലേ സാവിത്രി ആന്റിയുടെ ബെഡ്സിനെല്ലാം തുറന്നു വിട്ടത്? ഞാനോ? എപ്പോ? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നീയൊന്നും ചെയ്തില്ലേ? ഞാനൊന്നും ചെയ്തിട്ടില്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി. ശിവ അവളുടെ ചെവിക്ക് പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ ഇവിടെ കാല, ഞാൻ തന്നെ അത് ചെയ്തത്. അത് തനിക്കെന്താ? എന്താന്നോ? അത് എത്ര രൂപ വില വരുന്ന നിനക്കറിയോ? ശിവ അവളുടെ ചെവിയിലെ പിടിവിട്ടുകൊണ്ട് ചോദിച്ചു. എത്ര രൂപയായാലും എന്താ, അവറ്റകൾക്കുണ്ടാവില്ല പാറി പറന്ന് നടക്കാനുള്ള ആഗ്രഹം. അതിനിങ്ങനെ ചെയ്യാണോ വേണ്ടേ? പിന്നെ എനിക്കിഷ്ടമല്ല ഈ കിളികളൊന്നും കൂട്ടിലിട്ട് വളർത്തുന്നത്. ആരുടേതായാലും എൻ്റെ കണ്ണി കണ്ട ഞാൻ തുറന്നു വിടും. എനിക്കൊക്കെ ഗ്രാസാ. ഓഹോ, അങ്ങനെയാണോ? ഏതാ ഞാൻ ആന്റിയോട് പറയാം. ആ പോയി പറ. നിങ്ങൾ പറഞ്ഞാലേ അപ്പൊ തന്നെ ആന്റി അങ്ങോട്ട് വിശ്വസിക്കല്ലേ? വിശ്വസിക്കില്ല, പക്ഷേ തെളിവ് സഹിതം പറഞ്ഞാൽ വിശ്വസിക്കും. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ഞെട്ടലോടെ ശിവയെ നോക്കി. എന്ത് തെളിവ്? ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ ചിരിയോടെ കയ്യിലുള്ള ഫോണിലെ വീഡിയോ അവൾക്ക് മുന്നിൽ പ്ലേ ആക്കി കാണിച്ചു കൊടുത്തു. ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? അതോ ഇത് നിനക്ക് വെറും ഗ്രാസാണോ? പ്ലീസ് ഇത് ആന്റിയോട് പറയില്ലേ, എനിക്ക് അവറ്റകളെ കണ്ടപ്പോൾ സങ്കടം വന്നു, അത് ഞാൻ അങ്ങനെ ചെയ്തേ. കുറച്ച് മുമ്പ് നീ ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞേ. ആ അത് പിന്നെ പപ്പ പറയല്ലേ, ഞാൻ നിങ്ങൾ പറയുന്ന എന്തോ അനുസരിച്ചോളാം, പ്ലീസ്. അങ്ങനെ വഴിക്ക് വാ. ശിവയുടെ ശ്രദ്ധ ഒന്ന് തെറ്റിയത് ശ്രീ അവന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിച്ചതും അതിനു മുമ്പേ ശിവ അവളുടെ നീക്കം മനസ്സിലായതുപോലെ ഫോൺ ഉയർത്തി പിടിച്ചിരുന്നു. നിന്റെ ഓരോ അഭ്യാസം എൻ്റെ അടുത്ത് നടക്കില്ല, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഞാൻ പറയുന്നത് കേട്ട് നിന്നോണം. എന്നാ പോയി എനിക്കൊരു ടീ ഇട്ടോണ്ട് വാ. അവിടെ നിൽക്ക്. എന്താ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാനിവിടെ ഇല്ലാത്തപ്പോ എങ്ങോട്ടും പോകരുതെന്ന്. എന്നിട്ട് നീ അത് അനുസരിച്ചോ? ശിവ വീണ്ടും അവളുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതാ ആന്റി വിളിച്ചപ്പോ പോയതാ, ഇനി ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല. എങ്കിൽ നിനക്ക് കൊള്ളാം. എന്താടി ഉണ്ടക്കണി നോക്കി പേടിപ്പിക്കുന്നേ? പോയി ചായ കൊണ്ടുവാ. ഉണ്ടക്കണി നിന്നെ മറ്റവളാടാ പട്ടി. പന്തിപ്പോ നിന്റെ കൂടുതലാണെന്ന് കരുതി എന്നും അഹങ്കരിക്കണ്ട. Every dog has a day.
ശ്രീ ചെവിയും മുഴിഞ്ഞ് പിറുപിറുത്ത് കിച്ചണിലേക്ക് പോയി. ദാ ചായ, എനിക്കില്ല ചോക്ലേറ്റ്? ശ്രീ ലൂണോക്ക് ചോക്ലേറ്റ് കൊടുക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് എന്തിനാ ഇപ്പൊ ചോക്ലേറ്റ്? തിന്നാന്, അല്ലാതെ പിന്നെ എന്തിനാ? ഞാൻ ഇവന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ശിവ ചായ കുടിച്ച് അടുത്തിരിക്കുന്ന ലൂണയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പട്ടിക്ക് കൊടുക്കാൻ പറ്റൂ, എനിക്ക് തന്നാലെന്താ ഈ ആകാശം ഇടിഞ്ഞു വീഴൂ. ശിവയെ നോക്കി പുച്ഛിച്ച് അവിടുന്ന് പോകാൻ തുടങ്ങി അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. എന്റെ കയ്യിൽ നിന്ന് വിടറൂ. നീ ഇപ്പൊ എങ്ങോട്ടാ? അകത്ത് വയറ് നിറയെ സദ്യ കൊടുക്കുന്നുണ്ട്, അത് കഴിക്കാൻ. എന്തേ? ആണോ? എന്നാലേ എന്റെ മോൾ ഇപ്പം അത് കഴിക്കണ്ട, ഞാൻ വയറ് നിറയെ വേറെ തരാട്ടോ. ഇങ്ങോട്ട് വാടി. ശിവ അവളുടെ കയ്യും പിടിച്ച് അവന്റെ റൂമിലേക്ക് പോയി. ഇത് പിടിക്ക്. ശിവ അവന്റെ ഡ്രസ്സെല്ലാം എടുത്ത് ശ്രീയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതൊക്കെ എനിക്കെന്തിനാ? ഞാൻ ഫ്രഷായി വരുമ്പോഴേക്ക് ഇതെല്ലാം നല്ല വൃത്തിയായി അയൺ ചെയ്ത് വെച്ചോളണം. ആര്? ഞാനോ? അല്ലാതെ പിന്നെ ഇതൊക്കെ അയൺ ചെയ്ത് വെച്ചതല്ലേ, പിന്നെ എന്തിനാ ചെയ്യുന്നേ? ഇങ്ങോട്ട് ചോദ്യം വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. പിന്നെ വേഗം വേണം. എന്നെ കൊണ്ട് പറ്റില്ല. നീ ചെയ്യും. ഇല്ലേ? എന്താ ഭീഷണിയാണോ? ആണേ. അതെൻ്റെ അടുത്ത് വേണ്ട, മിണ്ടാതെ പറഞ്ഞത് ചെയ്യടി പാട്ടെ. എന്നോടുള്ള ദേഷ്യം ഇതിൽ തീർത്തിതെങ്ങാനും കരിച്ചാലുണ്ടല്ലോ നിന്നെ പിന്നെ ഈ നേരത്തെ നിന്ന് പഠിച്ചെടുക്കേണ്ടി വരും. ഓ, ഞാനെനിക്ക് ചെയ്തോളാം, ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല. ശിവ പറഞ്ഞു കഴിഞ്ഞതും ശ്രീ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ചെയ്താൽ നിനക്ക് കൊള്ളാം. കാലമാണ് കിട്ടിയ ചാൻസ് മുതലാക്കുക തെണ്ടി. ഇതിനൊക്കെ ഞാൻ പണി തന്നില്ലെങ്കിലേ എൻ്റെ പേര് ശ്രീനന്ദ അല്ല. ശ്രീ മനസ്സിൽ തെറി വിളിച്ചുകൊണ്ട് അവൻ്റെ ഡ്രസ്സുകൾ അയൺ ചെയ്യാൻ തുടങ്ങി. വീഡിയോയുടെ പേരും പറഞ്ഞ് ശ്രീയെ ഭീഷണിപ്പെടുത്തി ശിവ അവൾക്കിട്ട് ഓരോ പണികൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ശിവേട്ടാ, എനിക്ക് വിശക്കുന്നു, ഞാൻ ഇനി പോയി വല്ലതും കഴിച്ചോട്ടെ. ശ്രീ കയ്യിലുള്ള ഫയൽ ടേബിളിലേക്ക് വെച്ച് ഫോണും തോണ്ടി തന്നെ തൊട്ടരികിലിരിക്കുന്ന ശിവയെ നോക്കി ദയനീയതയോടെ ചോദിച്ചു. വേണ്ട, ഇതൊക്കെ കഴിഞ്ഞിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ മതി. ഇതൊക്കെയോ? ആ, അത് പറ്റില്ല, ഇതൊക്കെ ഫുള്ള് കറക്റ്റ് ചെയ്ത് വരുമ്പോഴേക്ക് നേരം വെളുക്കില്ലേ? തന്നെ മുന്നിൽ ശിവ കൊണ്ടുവച്ച ഫയൽസ് മുഴുവൻ നോക്കി ദയനീയതയോടെ അവൾ പറഞ്ഞു. പ്ലീസ് ശിവേട്ടാ, എനിക്ക് വിശക്കുന്നു, പോരത്തിന് ഉറക്കവും വരുന്നു, കുറേ നേരായില്ലേ, പ്ലീസ്. ഒരു പ്ലീസും ഇല്ല. ഇനിയും ഓരോന്ന് ചെയ്ത് കൂട്ടാൻ തോന്നുമ്പോൾ ഇതൊക്കെ ആലോചിക്കുന്നത് നല്ലതാ. ആ പോള കാലം ഏത് നേരത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി. എൻ്റെ കഷ്ടകാലം അല്ലാതെന്താ, എങ്ങനെ കിടന്ന ഞാനായിരുന്നു. പഠിക്കുന്ന കാലത്ത് പോലും ഇതുപോലെ ഇത്രയ്ക്ക് നേരം വായിച്ചിരുന്നിട്ടില്ല. വൺ താലി ലൈഫ് ഫുള്ള് കാലി എന്ന് പറഞ്ഞ് ശരിയാ. കുരിശ് നോക്കിക്കോളെ കാലമാണ്. പാവം എന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത് താൻ ഉറപ്പായി ഉറുമ്പ് കടിക്കും. ഡേയ് മതി, വാ കഴിക്കാം. സ്ത്രീയുടെ അവസ്ഥ കണ്ടതും പാവം തോന്നി ശിവ അവളോട് പറഞ്ഞു. ഓ പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കഴിക്കാനേ എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞിട്ടൊന്നും വേണ്ട. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ വേഗം കയ്യിലെ ഫയൽ ടേബിളിലേക്ക് ഇട്ട് താഴേക്ക് കൂടി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ശ്രീ വേഗം ശിവയെ പോലും ശ്രദ്ധിക്കാതെ അവളുടെ മുറിയിൽ കയറി ഡോറടച്ച് കുറ്റിയിട്ടു. റൂമിലെത്തിയ ശ്രീ പലതും മനസ്സിൽ കണക്ക് കൂട്ടി ശിവ ഉറങ്ങുന്നതും കാത്തിരുന്നു.